മലപ്പുറത്ത് Nilambur ഇൽ മമ്പാട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്ക് എന്നുകൂടി വരുന്നുണ്ട്. കുളിക്കൽ സ്വദേശികളായ കബീർ, യൂനസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ യുവാക്കളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, എവിടെ വെച്ചാണ് യുവാക്കൾക്ക് പരിക്കേറ്റത്? നേരത്തെ പന്നിക്കടിയിൽപ്പെട്ട് അനന്ത് മരിച്ചത് വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട് Nilambur ഇൽ. ഇപ്പോൾ ഈ വിഷയവും ഒരുപക്ഷെ യു ഡി എഫ് ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറ്റുമല്ലോ സ്വാഭാവികമായും.
അരുൺകുമാർ, ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് ഈ മമ്പാട് വെച്ച് രണ്ട് യുവാക്കൾക്ക് കാട്ടുപന്നിയുടെ കുത്തേറ്റത്. അവർ കുളിക്കാൻ കടവിലേക്ക് പോകുന്ന വഴിയിലാണ് കാട്ടുപന്നി കുതിച്ചെത്തി ഇവരെ കുത്തിയത്. അതിൽ ഒരാൾക്ക് നല്ല പരിക്കുണ്ട്, കാലിനാണ് പരിക്ക്. കബീറിനാണ് നല്ല പരിക്ക്. യൂനസിന് സാരമാ നിസ്സാരമായ പരിക്കാണ്. കബീറിനെ Nilambur ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ ഇവിടെ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഏതായാലും അതീവ ഗുരുതരമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഇതിന് തൊട്ടടുത്ത് നടുവക്കാട് സമാനമായ രീതിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്നലെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. വയോധിക ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. മിക്ക ദിവസങ്ങളിലും കാട്ടുപന്നിയുടെ വിഹാര കേന്ദ്രമായി ഈ മേഖല മാറുന്നു എന്ന ആക്ഷേപം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. പരാതി വന്യജീവി വകുപ്പ് കൃത്യമായി പരിഹരിക്കുന്നില്ല, ഇടപെടുന്നില്ല എന്നടക്കമുള്ള ആക്ഷേപമുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷം ഇത് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കും. കാരണം വന്യ മൃഗശല്യവും വന്യജീവി ആക്രമണവും ഒക്കെ തെരഞ്ഞെടുപ്പിലെ പ്രധാന ആയുധമാണ്. അതിനിടയിലാണ് ഈ Nilambur ഈ മമ്പാട് വെച്ച് ഇത്തരം സംഭവങ്ങൾ പതിവായി തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടുപന്നിയുടെ ആക്രമണം നടക്കുന്നത്. ഏതായാലും നേതാക്കളൊക്കെ അല്പസമയത്തിനകം ജില്ലാ ആശുപത്രിയിൽ പരിക്കേറ്റയാളെ കാണാൻ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ റോഷിപാലാണ് വിവരം നൽകിയത്. Nilambur ഇൽ നിന്ന് വരുന്ന വാർത്തയനുസരിച്ച് വീണ്ടും ഒരു കാട്ടുപന്നിയുടെ ആക്രമണത്തിലാണ് ഇപ്പോൾ രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് വിവരം. കുളിക്കൽ സ്വദേശികളായ കബീർ, യൂനിസ് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ യുവാക്കളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരിടത്ത് പന്നിക്കെണിയിൽപ്പെട്ട അനന്തുവിന് ജീവൻ നഷ്ടപ്പെടുന്നു. മറുഭാഗത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേൽക്കുന്നു.